Hi, welcome to Kiswa online shopping. കിഡിലൻ ഓഫറിൽ അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ബെസ്റ്റ് ഓഫറിൽ. ആദ്യം നമുക്ക് കുറച്ച് tops നോക്കാം. ടീനേജിന്റെ നല്ലൊരു നീ ലെങ്ത്തിൽ, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാർ നോക്കാം കേട്ടോ. ചെറിയ പ്രൈസ് ഒക്കെ ഉള്ളൂ ചുരിദാറിന്. Seven nine five, eight nine five, nine ninety ഫൈവിലൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മിസ്സാക്കേണ്ട. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ് കേട്ടോ. ക്ലോത്തിന്റെ ഫുൾ കണ്ടാ, ഇത്ര നല്ല ഒരു വൃത്തിയുള്ള ക്ലോത്ത് ആണ് കേട്ടോ. കണ്ടാ, അപ്പൊ എല്ലാ ക്ലോത്തും നമുക്ക് ഇതുപോലൊക്കെ തന്നെയാണ്. നല്ല ആയിട്ടുള്ള ക്ലോത്തുകളാണ് വരുന്നത്. ചെറിയ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഓൺലി ഫോർ നയൻ ഫൈവ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നോക്കിയാൽ നല്ലൊരു സ്ലീവും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ലാർജ് സൈസിൽ ഒരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ഒരു എൽ എക്സൽ സൈസിൽ കേട്ടോ. കണ്ടാ, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു മുതല്, ഇമ്പോർട്ടഡ് ഹെവി മെറ്റീരിയൽ, കളറിലേക്ക് പോകില്ല. ഓക്കെ, ഫോർ നയൻ ഫൈവില് ലാർജ് സൈസിൽ തേർട്ടി നയൻ ഇഞ്ചിൽ ഫസ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രീൻ ആട്ടോ വരുന്നത്. കണ്ടോ, അപ്പോൾ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്? സൂപ്പർ ആണ്. ഓൺലി ഫോർ നയൻ നല്ല ഉഷാറായിട്ടുള്ള മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിനെ കുറിച്ച് നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ട്രിപ്പിൾ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ലാർജ് സൈസിൽ forty one forty two inch length വരുന്നുണ്ട്. Material heavy premium quality material ആണ്. ഡാർക്ക് ഗ്രീൻ ആട്ടോ ഇത് വരുന്നത്. പക്ക ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. കണ്ട, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കണ്ട, ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് ബട്ടൺസ് ആയിട്ട് നമുക്ക് നോക്കിയാൽ ഫുള്ള് ഷോ ബട്ടൺ ആണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. പ്രൈസ് ഓൺലി ഫൈവ് നയൻ ഫൈവിന് തരട്ടെ, ട്രിപ്പിൾ ഫൈവിന് തരട്ടെ, ട്രിപ്പിൾ ഫൈവിന് ആയിക്കോട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ അഞ്ഞൂറ്റമ്പത്തഞ്ചിന് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. കംപ്ലൈന്റ് വരാത്ത നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഓൺലി ട്രിപ്പിൾ ഫൈവ്, എണ്ണൂറ്റി അമ്പതിന് സെയിൽ തരുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് തരുന്നത്. Large forty one forty two, triple five മാത്രമാക്കാം കേട്ടോ. Then next shade നമുക്ക് ഒരു പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ട, ലാർജ് സൈസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് only five nine five. Medium large size, നാല്പത്തഞ്ച് ലെങ്ത്തിൽ കഫ്താൻ ടൈപ്പിൽ. കഫ്താനിൽ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഫ്താനായിട്ട് സെറ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഒന്നുകൂടി പറയുന്നത് മീഡിയം ലാർജ് സൈസിൽ നാല്പത്തഞ്ച് ലെങ്ത്തിൽ ഓൺലി ഫൈവ് നയൻ ഫൈവില് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇവിടെ വരെ ലൈനിങ്ങും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നുണ്ട്. പുറകുവശത്താണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ഷിഫോൺ കാറ്റഗറി മെറ്റീരിയൽ ആണ്. എക്സിൽ മുപ്പത്തി ആറ് length, only four nine five കേട്ടോ. ഓൺലി ഫോർ നയൻ ഫൈവ്, മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ.
ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. എക്സൽ സൈസിൽ മുപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ, എക്സൽ സൈസിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ heavy premium quality product only four nine five കേട്ടോ. Only four nine five, only four nine five. Then next heavy quality ആട്ടോ. ഹെവി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ഹെവി ക്വാളിറ്റി ആണ്. നോർമൽ കാണുന്ന മെറ്റീരിയൽ അല്ല, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. പുറവശം നല്ല ഫ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. ഇത് ലാർജ് സൈസിൽ മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി ത്രീ നയൻ ഫൈവ് കേട്ടോ. Only three nine five, only three nine five. Then next ഇതിന്റെ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ only three nine five black Surat കേട്ടോ, അടിപൊളിയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്, ഷിഫോൺ കാറ്റഗറി. ലാർജ് സൈസിൽ നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലാർജ് സൈസിൽ നാൽപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിനും നമുക്ക് പ്രൈസ് ആക്കാം ഫോർ നയൻ ഫൈവ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് നമുക്കൊരു സെവൻ നയൻ ഫൈവിന് മേലെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല. ഓക്കെ, നിങ്ങൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ തരുന്നത് ഓൺലി ട്രിപ്പിൾ ഫൈവ് കേട്ടോ. ട്രിപ്പിൾ ഫൈവില് പോൾക്കാ ഡോട്ട്സ് അടിപൊളി മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നമ്മോടുണ്ട്. പക്ക എന്ന് പറഞ്ഞാൽ പക്ക മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് സ്മോള് മീഡിയം സൈസിൽ അൻപത് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി പ്രൈസ് ഞാൻ പറഞ്ഞില്ല, ആ പ്രൈസ് തന്നെ. Okay, next only two ninety five കേട്ടോ. ടു നയൻറ്റി ഫൈവില് ഇത്ര നല്ലൊരു പ്രൊഡക്റ്റ് ടു നയൻറ്റി ഫൈവ് മാത്രം കേട്ടോ. ഫീഡ് ചെയ്യാൻ യങ് ആയിട്ടുള്ള മോമിനും വളരെ ഉപകാരപ്പെടും. സിബാണ്. അപ്പോൾ ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാത്ത അന്തസ് പ്രൊഡക്റ്റ്. നോക്കിയാൽ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്, ഹെവി ക്വാളിറ്റി ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് റിയൽ ഷെയ്ഡാണ് കാണുന്നത്. ഒന്നുകൂടി കുറച്ചുകൂടി ഡാർക്കാണ് ഗ്രീൻ വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. Only two ninety five. Two ninety ഫൈവില് best product ആണ് തരുന്നത്. അപ്പോൾ ലാർജ് സൈസിൽ ഒരു മുപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത് വരും കേട്ടോ. Two ninety five. First green ആണ് വന്നത്. പിന്നെ നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് വരുന്ന ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റഫില്ല, അതിലൂടെയാണ് വരുന്നത്. നല്ല തിക്കുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് next shade ash, only two ninety five കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ആണ് വരുന്നത്. Two ninety five, two ninety five. നിങ്ങൾ ഒരു താഴ്മയുള്ള ഒരു റിക്വസ്റ്റ് എന്നുള്ളത് നമ്മുടെ ചാനലൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അവരെ കൊണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് സന്തോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ടു നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഡാർക്ക് മെറൂൺ ആണ്. പിന്നെ നമുക്ക് കാണിച്ചല്ലോ അല്ലേ, പിന്നെ അത് വേണ്ട. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാട്ടോ. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് തന്നെ ഒരു സെവൻ എയ്റ്റി മേലെ വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയുടെ മേലെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് ഓൺലി ഫോർ നയൻ ഫൈവിനാട്ടോ. ഫോർ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതൊരു മീഡിയം സൈസിൽ മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. മീഡിയം സൈസിൽ മുപ്പത്തി അഞ്ച് inch length, medium small medium സൈസിൽ മുപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു സീക്വൻസ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. സെവൻ ഫിഫ്റ്റി മേലെ വരുന്ന, സെവൻ എയ്റ്റി മേലെ വരുന്ന ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. Only four nine five. First shade നമുക്ക് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ഭയങ്കര നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം കേട്ടോ. കാരണം നോക്കിയാൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് മെറ്റീരിയലും അതിൻ്റെ കളറും അതിൻ്റെ റിയൽ ഷെയ്ഡും വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അസലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ ഫൈവ് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഹാപ്പി ആവില്ല എന്നറിയാം. അപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടി കുറയ്ക്കുക എന്നുള്ള രീതിയിൽ ഫോർ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നുണ്ട്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്, മീഡിയം ലാർജ് സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് ഈ റേറ്റ് എന്നുള്ളത്. നിങ്ങൾക്ക് ഹൈലി ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല. നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. പിന്നെ അതേപോലെ മെയിനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണോ, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. മെയിനായിട്ട് നമ്മുടെ തിങ്കിങ് അതാണ്. ഓക്കെ, ഇതാണ് കണ്ടോ പിങ്ക്, നല്ല അടിപൊളി ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെന്റ് വരുന്നത് മീഡിയം ലാർജ് സൈസിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി ഫോർ നയൻ ഫൈവ് കേട്ടോ. കണ്ടോ, ഫുൾ ലെങ്ത് കിട്ടും. ഒരു ഗൗണാണ് ഇത്, ഫുള്ളായിട്ട് ഇങ്ങനെ വലിയുകയും ചെയ്യും. ഇതിലിതേ ഒരു സംഭവം കൂടെ ഉണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോൺ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിലൊക്കെ ഫുള്ളായിട്ട് മൂന്നെണ്ണം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇന്നർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഔട്ടർ ആയിട്ട് വരുന്നത് നമുക്ക് ഇതുപോലെ ഒരു ലോങ് ഷ്രഗ് ആണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പാൻറ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമുക്ക് സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഈ ഒരു സംഭവം വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷ്രഗ് വരുന്നത് ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാട്ടോ. ഷ്രഗ് വരുന്നത് ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ്. ഇതൊരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു വൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ കൊടുത്തത് പത്ത് തൊണ്ണൂറ്റഞ്ച് ആ റേറ്റിലേക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു ത്രീ സെറ്റ് നിങ്ങൾക്ക് തരുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവിനാട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, വൈറ്റ് ഇന്നർ കിട്ടുന്നുണ്ട്. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്. നല്ല മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. വീണ്ടും അതിലൊരു പാൻറ് വരുന്നുണ്ട്. പാൻറിൽ ഇലാസ്റ്റിക് ആണ്. Only six nine five, six nine five മാത്രം വരുന്നുള്ളൂ. ഹെവി പ്രൊഡക്റ്റ് ആണ്, ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു മീഡിയം സ്മോൾ മീഡിയം സൈസിലാണ് വരുന്നത്. ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റും വരുന്നുണ്ട്. ഇതിന് എത്ര പ്രൈസ് ഇടണം? സിക്സ് നയൻ ഫൈവ് തരാം കേട്ടോ. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഹെവി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഒരു പോർഷൻ ഫുൾ ആയിട്ട് നമുക്ക് നല്ലൊരു ഹെവി ക്വാളിറ്റിയിൽ ആ ഒരു നെറ്റ്വർക്ക് വരുന്നുണ്ട്. നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അല്ല കേട്ടോ, ലൈസിലെ നെറ്റില്ല, ആ ഒരു വർക്കാണ് വരുന്നത്. പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള ഒരു റിബൺ ഇതാ കണ്ടോ. അപ്പോൾ ഒരു ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. കണ്ടോ, ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ലൈനിങ്ങിലാണ് ഈ ഒരു പോർഷൻ അടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഓൺലി ആ പ്രൈസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്, ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ only three nine five. Okay, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഹെവി ക്വാളിറ്റിയിൽ നല്ലൊരു ലെങ്ത്തുള്ള നല്ല കൊടുത്തുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒരു ഇലാസ്റ്റിക് ആയിട്ടാണ് ഇത് വരിക. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് വരുന്നത് ഒരു സ്മോൾ മീഡിയം ലാർജ് സൈസിലൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ അരവണ്ണം വരിക കേട്ടോ. അപ്പോൾ സ്മോൾ മീഡിയം മതി, ലാർജ് വേണ്ട. സ്മോൾ മീഡിയം സൈസിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് ഞാൻ ഇതിനിടുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. Only six nine five. Imported material വരുന്ന ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അറ്റാച്ച്ഡ് ആണ്. സ്കേർട്ട് ടോപ്പ് പോലെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ വീതിയുള്ള ബെൽറ്റ് നിങ്ങൾക്ക് ഇതിൽ ഇടാൻ പറ്റും. ലൂപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനൊക്കെ ഫുൾ ത്രെഡ് ആണ്. ഇതിന്റെ നല്ലൊരു ഉഷാറായിട്ടുള്ള സ്ലീവ് ആണ്. സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, ഫ്രണ്ട് ഇങ്ങനെ വരുന്നു, പുറകെ ഇങ്ങനെ വരുന്നു. ഹെവി ക്വാളിറ്റി ഷിഫോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫിനോഫർ ടൈപ്പ് ആണ് വരുന്നത്. അതുപോലെ ഒരു ഇന്നർ വരുന്നുണ്ട്. അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ഫുള്ളായിട്ട് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവ് ആണ്. ലാർജ് സൈസിൽ കണ്ടോ, ലാർജ് മീഡിയം ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. കണ്ട, ഇതിന്റെ സിസ്റ്റം അങ്ങനെയാണ് വരുന്നത്. ലാർജ് മീഡിയം സൈസിലും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ഫിഫ്റ്റി വൺ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അപ് ടു here ആയിട്ട് നമുക്ക് ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിലിങ്ങനെ സ്മോക്ക് വർക്കും വരുന്നുണ്ട്. ഓൺലി സിക്സ് നയൻ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാട്ടോ. ആൻഡ് ലാഫിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് എന്താണ് ഇത് ഇങ്ങനെയെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. സൂപ്പർബ് മെറ്റീരിയൽ, സൂപ്പർബ് ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ് ഇതിൽ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് തരുന്നത് ചെറിയൊരു പ്രൈസിൽ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം വരുന്നത്. കളർ നൽകി പോകില്ല, ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്. Only two ninety five. Next വരുന്നത് ഒരു നോർമൽ റയോൺ മെറ്റീരിയൽ ആണ്. ടു നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രോഡക്റ്റ് തരാം. ലാർജ് സൈസിൽ മുപ്പത്തഞ്ച് ലെങ്ത്തിൽ ടു നയൻറ്റി ഫൈവില് ഒരു നോർമൽ റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ അത് വീണ്ടും അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് ഇതിന്റെ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് റയോൺ മെറ്റീരിയൽ ആട്ടാ. ഇമ്പോർട്ടഡ് ആണ്, നോർമൽ അല്ല, നോർമൽ അല്ല. ഇതുവരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. കുറച്ച് റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്, അതൊന്നും നമ്മൾ നോക്കണില്ല. ലാർജ് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ലാർജ് സൈസും പിന്നെ ഒരു എക്സൽ എൽ എക്സൽ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതാ ഈ സംഭവം നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു ടൈ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് പ്രൈസ് ഞാൻ ഇടേണ്ടത് ഒരു സിക്സ് നയൻ ഫൈവ്. നല്ല റേറ്റുള്ള പ്രോഡക്റ്റ് ആട്ടത്. സിക്സ് നയൻ ഫൈവ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഒരു എൽ എക്സ് എൽ സൈസിൽ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. Only six nine five. Next വരുന്നത് ഇതൊക്കെയാ ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഓൺലി ഫോർ നയൻ ഫൈവ് കേട്ടോ. ഫോർ നയൻ ഫൈവ് എക്സൽ സൈസിൽ അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് ഫോർ നയൻ ഫൈവില് ആഫ്റ്റർ ടൈ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ചുരിദാറുകൾ കാണിക്കേണ്ടത് കൊണ്ട് വളരെ പെട്ടെന്നാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോകുന്നുള്ളത് അറിയാം. ലാർജ് സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഫൈവ് നയൻ ഫൈവ് കേട്ടോ. കോസ്റ്റ് നല്ല കോസ്റ്റ് വരുന്ന പ്രൊഡക്റ്റാണ്, നല്ല മെറ്റീരിയലാണ്. ഇത് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. റിയൽ ലുക്ക് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ റേറ്റ് ഞാൻ തന്നില്ല, ആ റേറ്റ് ലാർജിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള അടിപൊളി ഷെയ്ഡ് കേട്ടോ. ഇതന്നെ സെയിം ഡീറ്റെയിൽ, ആ നേവി ബ്ലൂവിൻ്റെ same colour change. Okay, then നമുക്ക് വരുന്നത് ഈ ഒരു സംഭവം കേട്ടോ. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലാർജ് സൈസിൽ മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ only four nine five, only four nine five കേട്ടോ. അപ് ടു here ആയിട്ട് ഇതിൻ്റെ ലൈനിങ് എന്ന് പറയാനായിട്ട് ചെറിയൊരു കഷ്ണം ഇവിടെ വരെയാണ് വരുന്നത്. ആക്ച്വലി ഇതിൽ ലൈനിങ് ഒന്നും ആവശ്യം വരുന്നില്ല, ഇതിലൊക്കെ ഷോർട്സ് ആയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നല്ലൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത്. പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. ഓൺലി ഫോർ നയൻ ഫൈവ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്രയ്ക്ക് തരണം? ഒരു ടു നയൻറ്റി ഫൈവിന് തന്നെ നിങ്ങളെ ഹാപ്പി ആവില്ല? എടുത്തോ ടു നയൻറ്റി ഫൈവ്. അപ്പോൾ ലാർജിൽ മുപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ടു നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് ഈ റയോൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഹെവി ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. പുറകുവശം ഫുൾ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ ഫ്രില്ലോട് കൂടിയിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നെറ്റാണ്, അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നെറ്റ് മീൻസ് ഈ സെയിം മെറ്റീരിയലിന്റെ മുകളിലായിട്ട് ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ലാർജ് സൈസിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഇത് പ്രൈസ് വരുന്ന ഓൺലി ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ഫൈവ് നയൻ ഫൈവ് ഹാപ്പി ആയിരിക്കും. ഹോൾസെയിൽ പ്രൈസ് തന്നെ ഒരു എയ്റ്റ് നയൻറ്റി ഫൈവിന് മേലെ പോകുന്ന പ്രോഡക്റ്റ് ആണ്. ഓൺലി ഫൈവ് നയൻ ഫൈവിൽ തരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് തന്നെ നമുക്ക് വരുന്നുണ്ട് എയ്റ്റ് നയൻറ്റി ഫൈവിന് മേലെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് ത്രെഡാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കാണ്. ത്രെഡ് എന്നുള്ളത് നമുക്ക് ഹാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി ആണ്. അത്രയും നല്ല തിക്കിൽ നല്ല വൃത്തിയായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. പുറവശം ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ പോലെ നല്ല സോഫ്റ്റുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ large only five nine five തരാം കേട്ടോ. ഫൈവ് നയൻ ഫൈവ് നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം അതിന്റെ മെറ്റീരിയൽ അതാണ്. അപ്പോൾ ഫൈവ് നയൻ ഫൈവ് ഒന്നും ഒന്നുമല്ല. ഓക്കെ, ചുരിദാറിന്റെ അത്യുഗ്രൻ കളക്ഷൻസിലേക്ക് പോവാട്ടോ. സിംഗിൾ പീസ് ആയതും അതുപോലെ രണ്ട് മൂന്ന് പീസ് ആയതൊക്കെ ഉണ്ട്. നല്ലൊരു ഓഫറിലാണ് വരുന്നത്. ചിനോൺ സിൽക്കിൽ ബെസ്റ്റ് മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം നമ്മൾ കാണിക്കുന്നതിന്റെ ഒക്കെ ഷോളൊക്കെ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഷോളുകളാണ് എല്ലാം കാണിക്കുന്നത്. Full pure quality chinon silk material full ആയിട്ട് അതിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഒരുപാട് വർണ്ണിച്ച അതായത് സെറ്റ് ടു സെറ്റ് അല്ലല്ലോ, ഓരോന്ന് ഓരോന്ന് വർണ്ണിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഫസ്റ്റ് ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട. ഏകദേശം ഈ ഒരു കാറ്റഗറിക്ക് തന്നെ നമ്മൾ ചെയ്യാം. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഷോള് വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൈസ് വരുന്നത് only one zero nine five. പുതിയ പ്രൊഡക്റ്റ് ആട്ടോ. ഓൺലി വൺ സീറോ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു സൂപ്പർ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിൽ ത്രെഡ് വിത്ത് സീക്വൻസ് താഴെ വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കണ്ടോ. നല്ല നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വേവ് ഫോമിൽ നല്ല സംഭവമുണ്ട്. അതിൽ തന്നെ നല്ലൊരു പാൻറ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് ഇതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നമ്മളൊരു നല്ല റേഞ്ചിൽ സെയിൽ ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രോഡക്റ്റ് വരുന്നത്. സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്. നല്ലൊരു ഹെവി ക്വാളിറ്റി ദുപ്പട്ട വരുന്നുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. Only one two nine five മാത്രമേ ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. പാൻറ് ഇതാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുമാണ് കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള item. One two nine five eight ninety five മാത്രം ഇതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അതേപോലെ അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് താഴെ എംബ്രോയിഡറി വർക്കാണ്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ ബെസ്റ്റ് പ്രൈസ് ആയി കണ്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് നല്ലൊരു ഹെവി പ്രീമിയം ക്വാളിറ്റി ഷിഫോൺ കാറ്റഗറിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് എംബ്രോയിഡറി. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു പാൻറ്റാണ്. പാൻറ്റിലും ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല ഹെവി പ്രോഡക്റ്റ് ആട്ടോ. ത്രെഡ് കണ്ടില്ലേ? അപ്പോൾ ഇതിന് ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. സീക്വൻസ് വർക്ക്, അതുപോലെ ത്രെഡ്, എംബ്രോയിഡറി, സ്കാലപ്പ് എല്ലാം കൂടി വരുന്നുണ്ട്. ഹെവി ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോളും ഇതിൽ അവൈലബിൾ ആണ്. ഇതിനും വൺ ടു നയൻ ഫൈവ് ആട്ടോ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് ഒരു വൺ ഫോർ നയൻ ഫൈവ് മുകളിൽ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. വൺ ടു നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ഹെവി പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളതാണ്. ത്രെഡ് വിത്ത് സീക്വൻസ്, നല്ല ഹാൻഡ് എംബ്രോയിഡറി, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ത്രെഡ് കണ്ട, അതിൻ്റെ ആ ഷെയ്ഡൊക്കെ കണ്ട. ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, പ്യുവർ ബ്ലാക്ക് ആണ്. പ്യുവർ ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതിനെക്കുറിച്ചൊന്നും ഒരാളും തരേണ്ട. ഇതിൻ്റെ പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു ത്രെഡാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഹെവി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി വൺ ടു നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഡബിൾ എക്സൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. എക്സൽ സൈസിൽ നാൽപ്പത്താറ് inch length, only nine ninety five. Nine ninety five എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രൈസാണ്. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ ഇതൊരു ബെസ്റ്റ് കിഡിലൻ ഒരു ഓപ്ഷൻ വിത്ത് offer എല്ലാം കൊണ്ടും നിങ്ങൾ ഹാപ്പി ആയിരിക്കും കണ്ടോ. അപ്പോൾ ഇതിലെ പാൻറ് വരുന്നത് ഇതേ സെയിം മെറ്റീരിയൽ, ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ആ ഒരു വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. Only nine ninety five. One സൈഡായിട്ട് ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത്. വൺ സൈഡ് ഫുള്ള് ഇതായിട്ടും വരുന്നത് കണ്ടോ. ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ ഈ ഒരു പ്രൈസിന് തരുന്നത്. ഇതിലെ ഷോള് വരുന്നത് ഒരു ചിനോൺ സിൽക്ക് ഇല്ലേ, അതിന്റെ ഒരു രീതിയിലാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഈ സൈഡിൽ സ്കാലപ്പ് ഫുള്ളായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ത്രെഡ് വിത്ത് സീക്വൻസ് എല്ലാം കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട്. Only nine ninety five. നല്ലൊരു ഗ്രീൻ ആണ്. ഇതൊരു ചിനോൺ സിൽക്കിൽ ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്തൊക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു പാൻറ്റാണ്. പാൻറ്റിന്റെ താഴെ വർക്ക് വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. ഗ്രീനിലാണ്. Only nine ninety five. ഇതിന് ഒരു കളറും കൂടി ഉണ്ട്, അത് ഞാൻ നോക്കിയിട്ട് എടുത്തുതരാം. ആകെ രണ്ടേ രണ്ട് പീസ് ഇതിലുള്ളൂ കേട്ടോ. ഇത് വരുന്നത് സോഫ്റ്റ് ഓർഗൻസി ആണ്. നല്ല ഗ്രേപ്പ് ഷെയ്ഡിലാണ്. അതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഷെയ്ഡും അതേപോലെ തന്നെ മൈന്യൂട്ടായിട്ടുള്ള നല്ലൊരു ത്രെഡ് സീക്വൻസും നല്ല ത്രെഡ് നല്ലൊരു ഷെയ്ഡും എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ഷെയ്ഡൊക്കെ. Only one zero nine five. നല്ലൊരു സോഫ്റ്റ് ഓർഗൻസി ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കിതൊരു സിമ്പിൾ എലഗൻ്റ് ആയിട്ട് നമുക്കൊരു വെഡിങ് പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതും നമുക്ക് കിസ്വയിലൂടെ ഈ ഒരു ഓഫറിൽ കിട്ടുമ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇതിലാകെ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു പൊന്മ കളറ്. അപ്പോൾ ഇത് ഫുള്ള് വരുന്നത് നല്ലൊരു ത്രെഡ് വിത്ത് സീക്വൻസിലാണ്. ഒരു ബോക്സ് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു സുഖത്തോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതിലെ ലൈനിങ് വരുന്നത് ഒരു ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. താഴെ നമുക്ക് ആ ഒരു ലൈസിൽ സീക്വൻസ് നല്ല രസമായിട്ടുണ്ട്. അതേപോലെ പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു വർക്ക് അവൈലബിൾ ആണ്. നല്ലൊരു പൊന്മ കളറ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് നമുക്ക് എൽ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് എന്നുള്ളത് ഒരു one four nine five one three nine ഫൈവിൻ്റെ ഒരു വൺ ഫോർ നയൻ ഫൈവിൻ്റെ ഇടയിലായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. പ്രൈസ് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്. ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ഓൺലി നയൻ നയൻറ്റി ഫൈവിലാട്ടോ. നയൻ നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഷോളിൽ ഒരു വൺ സൈഡായിട്ട് ഇങ്ങനെ സ്കാലപ്പ് ഉണ്ട്. സെയിം സംഭവം തന്നെ മടക്കി അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. താഴെ നമുക്ക് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഒരു ക്വാളിറ്റി നല്ലൊരു ഡെപ്ത് ഉള്ള കോൺട്രാസ്റ്റ് ഉള്ളൊരു ഷെയ്ഡും കൂടിയാട്ടോ. ഒരു ജോർജറ്റ് കാറ്റഗറി മെറ്റീരിയൽ ആണ്. നല്ലൊരു അല്ലേ, നല്ലൊരു അടിപൊളി ഷെയ്ഡ്, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഒരു വയലറ്റും ഗ്രേപ്പൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നത്. പാൻറ്റിന്റെ താഴെ വർക്ക് വരുന്നുണ്ട്, പിന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ലൊരു കളറാണ്, ലോങ് ലൈഫ് നിൽക്കുന്ന മെറ്റീരിയൽ ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ double X L only nine ninety five ആണ് ഈ ഒരു പ്രോഡക്റ്റിന് കോസ്റ്റ് വരുന്നുള്ളൂ. നല്ല രസമുണ്ട്, നല്ല അഴകുണ്ടാവും നിങ്ങൾക്കൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന്റെ price only nine ninety five double X L forty seven inch ലെങ്ത്തിൽ. ഇതിന്റെ ഷോള് നിങ്ങൾക്ക് ഒന്നുകൂടി കാണണമെന്നുണ്ടാവും, പാൻറ്റും കാണണമെന്നുണ്ടാവും. പാൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ താഴെ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഷോളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹെവി ക്വാളിറ്റിയുള്ള ഷോളാണ്. നല്ല സ്കാലപ്പ് വർക്ക് ഉണ്ട്, മടക്കി അടിച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ ബുട്ട വർക്ക് പോലെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കിൽ ആ ഒരു ഗോൾഡൻ വർക്ക് വരുമ്പോൾ എന്ത് രസം എന്നറിയോ? അതിന്റെ നെക്ക് പോർഷൻ, അതേപോലെ തന്നെ ഷോളിന്റെ വൺ സൈഡ് ഇതൊക്കെ നോക്കി ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല തടമുള്ള നല്ലൊരു പാൻറ്റാണ്. പാൻറ് ഫ്ലോപ്പ് ആവില്ല. പാൻറ്റിന്റെ താഴെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നത് ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Only one zero nine five കേട്ടോ. വൺ സീറോ നയൻ ഫൈവില് നല്ലൊരു ഉഗ്രനായിട്ടുള്ള ഒരു കളർ കോംബോ ആണ് ചുരിദാറിൽ നമ്മൾ ചെയ്യുന്നത്. ഫുള്ളായിട്ട് ഹെവി വർക്കാണ്. അതിൽ രണ്ട് സൈഡും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല ഭംഗിയിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ഫുൾ വർക്ക് വരുന്നുണ്ട്. Only one zero nine five. Double X L forty seven inch ലെങ്ത്തും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ റൗണ്ട് എലാസ്റ്റിക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസിൽ. ഇതിൽ വേറെ വർക്കൊന്നുമില്ല. ഇതിന്റെ താഴെ ഫുള്ളായിട്ട് ലൈനിങ് അപ് ടു here ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയാൽ മറക്കരുത് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇത് വരുന്നത് ഓൺലി എട്ട് അമ്പത്തഞ്ച് കേട്ടോ. എട്ട് അമ്പത്തഞ്ചില് നല്ലൊരു കോട്ടണിൽ ഒരു സൂപ്പർവായിട്ടുള്ള ഒരു ക്യാഷൊക്കെ നമുക്ക് നല്ല രീതിയിൽ മേടിച്ച് കഴിഞ്ഞാൽ വേർത്താവുന്ന ഒരു പ്രൊഡക്റ്റ്. നല്ലൊരു ഷോള് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു കണ്ട ഇതിൽ ലേസ് വർക്ക് വരുന്നുണ്ട്, താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്, യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ത്രെഡ് വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള പാൻറ്റും നമുക്കിതിൽ തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് കോട്ടൺ ആണ്, ഡബിൾ എക്സൽ സൈസ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. ഓക്കെ, നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇതിൽ വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി എട്ട് അമ്പത്തഞ്ചിന് തരാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വരുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം പ്രോഡക്റ്റ് തന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോയിലാണ് നമുക്കിത് വരുന്നത്. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ഒരു വൃത്തിയുള്ളൊരു പ്രൊഡക്റ്റ് കോട്ടണിൽ. ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്, ഇതിന്റെ ഷോൾ ഇതാണ് വരുന്നത്. രണ്ട് ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്നത് പ്രൈസ് ചെറിയൊരു പ്രൈസ് ആണ് തരാട്ടോ. നയൻ ഡബിൾ ഫൈവില് ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ ഒരു വ്യക്തിക്ക് നമുക്ക് ആഗ്രഹം കൊണ്ട് ഒരുപാട് എടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു വീഡിയോ ആട്ടോ. ഇത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നോർമൽ ലൈനിങ് ആണ്. പാൻറ് വരുന്നതും ഷോൾ വരുന്നതും സെയിം മെറ്റീരിയൽ സ്ട്രൈപ്സ് ആയിട്ടാണ്. പാൻറ്റിന്റെ താഴെ ഫുള്ള് ഈ ഒരു ലൈസ്, അതേപോലെ ഇതിലും ലൈസ് വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ ലൈസ് വർക്ക് വരുന്നുണ്ട്, വിത്ത് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ താഴെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഒരു നയൻ ഡബിൾ ഫൈവില് തരാം. നയൻ ഡബിൾ ഫൈവില് ഡബിൾ എക്സിൽ ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എക്സൽ അവൈലബിൾ ഉണ്ട്, ഡബിൾ എക്സൽ അവൈലബിൾ ഉണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ? ഒരുപാട് വെറൈറ്റി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ മിസ് ചെയ്യരുത്. അപ്പോൾ ഇതൊരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല എയിമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആ ഒരു നെക്ക് പോർഷനിൽ നമുക്ക് ആ ഒരു ഹെവി ക്വാളിറ്റിയിൽ ആ ഒരു hand embroidery with hand work വരുന്നുണ്ട്. അപ്പോൾ ഒരു ലാവൻഡർ അതേപോലെ തന്നെ ഒരു പിസ്ത ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി എട്ട് അമ്പത്തഞ്ച് കേട്ടോ. എവിടെ നിന്നും കിട്ടാത്ത ഒരു പ്രൈസ് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓൺലി എണ്ണൂറ്റി അമ്പത്തി അഞ്ചില് കളർ ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓൺലി എട്ട് അമ്പത്തഞ്ച് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്, നല്ല രസമായിട്ടുണ്ട്, ഷോള് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാൻറ്റും നമുക്ക് പിസ്ത ഗ്രീനിൽ തന്നെ പാൻറ്റും ചെയ്തിട്ടുണ്ട്. എട്ട് അമ്പത്തി അഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. Only eight double five wholesale price എന്നുള്ളത് നിങ്ങൾ നോക്കുക വേണ്ട. നോക്കിയേ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ അവൈലബിൾ ആയി കഴിയുമ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് അമ്പത്തഞ്ച് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പ്രൈസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അല്ലേ? ഫുൾ വർക്കാണ്, ത്രെഡ് ഉണ്ട്, ട്യൂബ് ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, പേൾ വർക്കും എല്ലാം അതുണ്ട് കേട്ടോ. First back and quality lining ഷെയറായില്ലേ? Nine double ഫൈവില് നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. നയൻ ഡബിൾ ഫൈവില് നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ആർക്കും എടുക്കാം, സന്തോഷിക്കാം. എന്താ ഒരു വെറൈറ്റി മെഹന്തി ഗ്രീൻ ആണ്, ഷിഫോൺ ആണ് പാൻറ്റും. ഇതിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് പാൻറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല തടമുള്ള നല്ലൊരു പാൻറ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇതിനുള്ളിൽ ഫുള്ള് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്. വൺ ഫൈവ് നയൻ ഫൈവ് ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഓൺലി വൺ സീറോ നയൻ ഫൈവ് ആട്ടോ. ഓൺലി വൺ സീറോ നയൻ ഫൈവ് ആണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. വൺ ഫൈവ് നയൻ ഫൈവ് ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയിലെ നല്ലൊരു വൈറ്റ് ത്രെഡ് ആണ്. അതേപോലെ തന്നെ ഇതിൽ ഫുൾ ത്രെഡ് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ പാൻറ്റും അവൈലബിൾ ആണ് കേട്ടോ. പാൻറ്റ് ചുരിയാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ ഇലാസ്റ്റിക് ഇലാസ്റ്റിക് അല്ല സോറി മറ്റേ നാടയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ റൗണ്ടപ്പ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ only one zero nine five ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആയ കാരണം ഇതിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഇതിൽ കപ്പുണ്ട്, കപ്പ് ആവശ്യമില്ലാത്തവർക്ക് ഇത് റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബസ്റ്റിലേക്ക് കപ്പും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഒരു ടു എക്സിൽ ത്രീ എക്സിൽ സൈസിൽ ഇതിൽ അവൈലബിൾ ആണ്. Price only one zero nine five കേട്ടോ. ഓക്കെ, നാല് ഗൗണ് കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ സെറ്റ് ആക്കാം കേട്ടോ. നല്ലൊരു പീച്ച് ഓറഞ്ച് കളറിലാണ് വരുന്നത്. Then നമുക്കൊരു വൈറ്റ് മിക്സ് ചെയ്ത പോലത്തെ നല്ലൊരു സംഭവം. പ്രൈസ് എന്നുള്ളത് നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ഓൺലി സെവൻ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. ഓൺലി സെവൻ നയൻ ഫൈവില്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു നെക്കിൽ വരുന്നത് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തൊക്കെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അത്യാവശ്യം നല്ല ഗിഗ്ര ഹെബായി. ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആണ്. ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ സെവൻ നയൻ ഫൈവ്. ഇതാ എടുത്തോ. സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് നമുക്കൊരു വൈറ്റ്. എന്താ രസം നോക്കിയേ കണ്ടാ. അപ്പോൾ only seven nine five mix ചെയ്യണ്ട. ചിക്കു ഷെയ്ഡാണ് കണ്ടാ. നല്ല രസമാട്ടോ അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഇന്നത്തെ വീഡിയോ ഒരു കിടിലൻ offer ആയിട്ട് വേർത്ത് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വളരെ ഉപകാരം. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Short break.